തിരുവനന്തപുരത്തെ മറ്റൊരു റോഡ് കൂടി സ്മാർട്ട് റോഡ് നിലവാരത്തിലേക്ക്. ശാസ്തമംഗലം ഊളമ്പാറ അമ്പലമുക്ക് റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. മൂന്ന് കിലോമീറ്ററിലധികം നീളമുള്ള റോഡ് പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്മാർട്ട് റോഡായി നവീകരിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. ആകെ മൂന്ന് ദശാംശം അറുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ നീളമാണ് റോഡിനുള്ളത്. ഓട നിർമ്മാണം, കേബിളുകൾ, കുടിവെള്ള വിതരണ പൈപ്പുകൾ എന്നിവയ്ക്കായി ഇരുവശവും concrete duct, B M C tarring, interlock tile ഉപയോഗിച്ചുള്ള നടപ്പാത, റോഡ് സേഫ്റ്റി പ്രവൃത്തികൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരണം നടത്തിയത്. രാഷ്ട്രീയ ഇച്ഛാശക്തി, ഭരണപരമായ കാര്യക്ഷമത എന്നിവയ്ക്കൊപ്പം ജനങ്ങളുടെ അചഞ്ചലമായ പിന്തുണയുമുണ്ടെങ്കിൽ ഇനിയും ഇത്തരം വികസനങ്ങൾ നേടാൻ സാധിക്കുമെന്ന് റോഡ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
പേരൂർക്കട ശാസ് ശാസ്തമംഗലം റോഡും അതിൻ്റെ അപ്രോച്ച് റോഡായ അമ്പലമുക്ക് ഊളമ്പാറ റോഡും ഇന്ന് സമഗ്രമായ നവീകരണത്തോടെ നവചൈതന്യം കൈവരിച്ചിരിക്കുകയാണ്. ഈ റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ദൈനംദിന യാത്രാ അനുഭവം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കുന്നതിനുള്ള ഒരു വലിയ മുന്നേറ്റമാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്.
റോഡിന് ഇരുവശവുമുള്ള എല്ലാ വീടുകളിലും ഭൂമിക്കടിയിലൂടെ ഗ്യാസ് കണക്ഷൻ ലഭ്യമാക്കുന്ന രീതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുവശവുമുള്ള യൂട്ടിലിറ്റി ഡക്റ്റിലൂടെ വാട്ടർ അതോറിറ്റിയുടെ ഡിസ്ട്രിബ്യൂഷൻ പൈപ്പ് ലൈൻ ഇടാനും റോഡ് മുറിക്കാതെ തന്നെ കുടിവെള്ളം ലഭ്യമാക്കാനും കഴിയും. Kairali News, Thiruvananthapuram.